വാർത്തകൾ വിശദമായി. നിരന്തരമായ ഇടപെടലുകളും നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചതുകൊണ്ടാണ് കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായതെന്ന് എംഎൽഎ. കയ്പമംഗലം മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ നേരിടുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ജനപ്രതിനിധികളും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ശ്രീനാരായണപുരത്തെ അഞ്ചാം പരത്തി മുതൽ കോതപറമ്പ് വരെയുള്ള മേഖലയിൽ പ്രത്യേകമായി പൈപ്പ് ലൈൻ സ്ഥാപിച്ച് കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്.
പുതുതായിട്ട് ചില പ്രശ്നങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മണ്ഡലം പരിശോധിച്ചാൽ ശ്രീനാരായണ പഞ്ചായത്തിലെ ചില പ്രദേശങ്ങൾ, ചൊവ്വാട, ഗോതുരുത്ത്, അതുപോലെ അതിന്റെ തൊട്ടടുത്ത വാർഡുകൾ, അവിടെയൊക്കെ കുടിവെള്ളക്ഷാമം നല്ലവണ്ണമുണ്ട്. മാത്രമല്ല, പെരിഞ്ഞനം വാസ്കോ എന്ന് പറയുന്ന സ്ഥലത്ത് അതിന്റെ പ്രശ്നമുണ്ട്, എടത്തിരുത്തിയിലൊക്കെ പ്രശ്നം. അങ്ങനെ ചില പ്രത്യേക പ്രത്യേക സ്ഥലങ്ങളിൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ആ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുമ്പോൾ ജനപ്രതിനിധികളെന്ന നിലയിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എല്ലാം പരമാവധി അതിന്റെ ആത്മാർത്ഥതയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ 2 മാസത്തോളമായി നിരവധിയായിട്ടുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള കൂടിച്ചേരലുകൾ ഇതിന്റെ ഭാഗമായി ഇപ്പം നടന്നിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡെ ഇത് സംബന്ധിച്ച് നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകമായി അറിയിക്കുകയാണ്. ഇവിടെ നമ്മുടെ ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ പ്രശ്നം മാത്രം ചർച്ച ചെയ്യാൻ കളക്ടർ സാന്നിധ്യത്തിൽ 2 തവണ യോഗം കൂടി. അല്ലാതെയും നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, വാട്ടർ അതോറിറ്റി, ശിവാലയ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമൊക്കെ വേറെ നടന്നിട്ടുണ്ട്. എന്നാൽ ആ ശ്രമങ്ങൾക്കൊക്കെ ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ പുതുതായിട്ട് ഉയർന്നു വരും.
ഇതെല്ലാം മറച്ചുവെച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ നടത്തുന്നവരെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ ആല, കോതപറമ്പ്, വാട എന്നീ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഊർജിതമായ ശ്രമങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ കീഴിൽ നടക്കുന്നുണ്ട്. അതിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വരുന്നത് ദുരുദ്ദേശപരമാണെന്നും E T Tyson master MLA, Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ എന്നിവർ പറഞ്ഞു.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ കനോലി കനാലിന്റെ തീരത്ത് താമസിക്കുന്ന നാല് വാർഡിലെ ജനങ്ങൾക്ക് നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം ആരംഭിച്ചതിനെ തുടർന്ന് പൈപ്പ് ലൈനുകൾ താറുമാറാവുകയും കുടിവെള്ളം നിരന്തരം ഇല്ലാതാവുകയും ചെയ്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിനെ തുടർന്ന് ആഗസ്റ്റ് മാസം 15-ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ എല്ലാം പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു.
നാഷണൽ ഹൈവേയുടെ കിഴക്ക് ഭാഗത്തുകൂടി അഞ്ചാമ്പരത്തിയിൽ നിന്നും പ്രത്യേക ഹോട്ട് ലൈൻ വഴി വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് ഇതിനൊരു പരിഹാരം കാണാനുള്ള സാധ്യതയുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് വാട്ടർ അതോറിറ്റിയുടെയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഒരു പ്രത്യേക തീരുമാനമെടുത്തത്, അടിയന്തരമായി ഹോട്ട് ലൈൻ ഇട്ട് കുടിവെള്ളം എത്തിക്കാമെന്നുള്ളത്. എന്നാൽ ദിവസങ്ങൾ കഴിയും തോറും അതിന് കാലതാമസമുണ്ടായി. അതിൽ ഏകോപനമില്ലാത്തൊരു പൊതുസ്ഥിതി ഉണ്ടായിരുന്നു. എന്നാൽ കളക്ടർ ഒക്ടോബർ മാസം 15-ന് വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രത്യേക ധാരണയുണ്ടായി.